വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. കേരളത്തിൽ അടുത്ത 5 ദിവസം വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ട്. വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. 8 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 4 ജില്ലകളിൽ യെല്ലോ അലേർട്ടുമുണ്ട്. അഖിൽ ഷാൻ സാർ ഏറ്റവും പുതിയ മുന്നറിയിപ്പിന്റെ വിവരങ്ങളുമായി. അഖിൽ ഷാ, ഇപ്പോൾ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നു. വീണ്ടും അടുത്ത ദിവസങ്ങളിലൊക്കെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നതാണോ മുന്നറിയിപ്പ്?
അനുജ, തീർച്ചയായിട്ടും ബംഗാൾ ഉൾക്കടലിലാണ് നിലവിൽ ഇപ്പോൾ ഒരു പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ വന്നിരുന്നു. അതായത് ഒരു പുതിയ ന്യൂനമർദ്ദം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ള കാര്യം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നു. ഇപ്പോഴാണ് അതിപ്പോൾ ന്യൂനമർദ്ദം രൂപപ്പെട്ടു എന്നുള്ള വാർത്ത വരുന്നത്. അത് 2 ദിവസത്തിനകം അത് ഒഡീഷ തീരത്തേക്കായിരിക്കും ഈ ന്യൂനമർദ്ദം എത്തുക. അത് കേരളത്തെ നേരിട്ട് ബാധിക്കില്ല എങ്കിൽ പോലും അതിൻ്റെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് അതിശക്തമായ മഴ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഈ ഘട്ടത്തിൽ പറയുന്നത്. അടുത്ത 2 ദിവസം ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ഒപ്പം വരുന്ന 5 ദിവസവും സംസ്ഥാനത്ത് വ്യാപകമായി മഴ തുടരാനുള്ള സാധ്യതയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നുണ്ട്. ഒപ്പം സംസ്ഥാനത്ത് മുഴുവൻ ജില്ലകളിലും ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. 2 ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. കണ്ണൂർ, വയനാട് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 8 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 4 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്തമായ മഴ, അതിതീവ്രമായ മഴ തുടരാനുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ഈ മഴയോടൊപ്പം ശക്തമായ കാറ്റിനും അതുപോലെ തന്നെ മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം നാളെ രാത്രി 11:30 വരെ കേരള അതുപോലെ തന്നെ തമിഴ്നാട് തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നുണ്ട്. അനുജ.
അതാണ് ഏറ്റവും പുതുക്കിയ കാലാവസ്ഥാ മുന്നറിയിപ്പ്. അടുത്ത 5 ദിവസം കൂടി വ്യാപക മഴയ്ക്ക് കേരളത്തിൽ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ഇന്ന് റെഡ് അലേർട്ട് ഉള്ളത് വയനാട്, കണ്ണൂർ ജില്ലകളിലാണ്. 8 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 4 ജില്ലകളിൽ യെല്ലോ അലേർട്ടുമുണ്ട്.